ഹലോ ഫ്രണ്ട്സ്, കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് എല്ലാവരും വീഡിയോ ഷോർട്സൊക്കെ ഇടുന്നത് കാണാൻ ശ്രമിക്കുക. കാരണം എൻ്റെ തിരക്ക് കൊണ്ടും പിന്നെ നിങ്ങൾക്കറിയാലോ ഞാൻ ഭക്ഷണം കൊടുക്കാൻ പോകുന്നത് കൊണ്ടാണ് വീഡിയോ ഒക്കെ എല്ലാ ദിവസവും നമ്മൾ ഇവരുടെ വീഡിയോ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയാണ്. കാരണം എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല, തിരക്ക്, ചെറിയ കുട്ടിയുണ്ട്, പിന്നെ മഴയാണ്. അപ്പോൾ ഇവർക്ക് പോയി ആഹാരം കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. വീഡിയോയ്ക്ക് ഞാൻ രണ്ടാമത്തെ ഒരു സ്ഥാനം മാത്രമേ നൽകുന്നുള്ളൂ. എൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം ഭക്ഷണം കഴിച്ചിട്ട് അവസാനമുള്ള വീഡിയോ ഒക്കെയാണ് ഞാൻ എടുക്കുന്നത്. ഇന്ന് ഞാൻ ഹോട്ടലിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഹോട്ടലിൽ നമ്മുടെ പോപ്പിമോൻ്റെ അടുത്ത് ആദ്യം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ബിരിയാണി ഞാൻ വാങ്ങിച്ചു. അവന് ആഴ്ചയിൽ 2 ദിവസം നമ്മൾ അവൻ്റെ അടുത്ത് പോകാറുള്ളൂ. അപ്പോൾ ഞാൻ ഒരു ബിരിയാണി അവന് വാങ്ങിച്ചു. അപ്പോൾ ആ ബിരിയാണി വാങ്ങിച്ചിറങ്ങിയപ്പോൾ നമ്മുടെ നാടൻ കുഞ്ഞ് അവിടെ നിൽക്കുകയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ നമ്മുടെ നാഷ കുഞ്ഞ് നാടൻ കുഞ്ഞുള്ളത്. അവിടെ ഒരു പഴയ കടയുടെ അപ്പുറത്ത് അവിടെ കിടക്കും. അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതുണ്ട്. രണ്ടു പേർക്കും വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തതാണ്. പിന്നെ ബിരിയാണി കൊടുത്തില്ല, ബിരിയാണി ഒരാൾക്ക് മാത്രമേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ അവൻ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പോപ്പിമോൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. 2 കഷ്ണം ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനത് നന്നായിട്ട് ബിരിയാണിയും ചിക്കനും ഒക്കെ കഴുകിയിട്ട് കൊടുത്തത്. അതിലെ മസാലയും പിന്നെ കുരുമുളകെല്ലാം കളഞ്ഞിട്ടാണ് കൊടുത്തത് കേട്ടോ. പിന്നെ പലർക്കും പോപ്പിമോൻ്റെ കാര്യത്തിൽ ഭയങ്കര സങ്കടമാണ്, അവൻ അഴിച്ചിടുന്നില്ല എന്നൊക്കെ. അവിടെ അവരെ ഇടയ്ക്ക് അഴിച്ചിടുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പോപ്പിമോന് എല്ലാവരെയും കാണാം, ആ ചങ്ങലയ്ക്കകത്ത് ഓടാനും ചാടാനൊക്കെ പറ്റുന്നുണ്ട്. മിക്ക കുഞ്ഞുങ്ങളും കൂട്ടി തന്നെയാണ്, ഞാൻ അറിയുന്ന ഒത്തിരി പേരുണ്ട്. അതോർക്കുമ്പോൾ പോപ്പിമോൻ്റെ കാര്യത്തിൽ നമുക്കൊരു ആശ്വസിക്കാം. പിന്നെ അവന് പച്ചക്കറിയാണ് അവർ കൂടുതലും കൊടുക്കുന്നതെന്ന് മാത്രം. പിന്നെ നമ്മൾ അത് കഴിഞ്ഞപ്പോൾ പോരുന്ന വഴിക്കാണ്ട് നമ്മുടെ ഒരു രണ്ടാളെയും കണ്ടത്. നമ്മുടെ സിൽക്ക് മോൾ ഇങ്ങനെ പാറി പറന്ന് നടക്കണം കേട്ടോ. എൻ്റെ ഒപ്പം കടയിലൊക്കെ വരുന്നുണ്ട്. എന്നെ കണ്ടാൽ അവളെൻ്റെ കൂടെ വരും. ഭക്ഷണം കൊടുത്താലൊന്നും അവൾക്ക് വേണ്ട കേട്ടോ. അവളെപ്പോഴും വയറ് നിറച്ച് കഴിക്കും. പിന്നെ അവൾക്ക് ബിസ്ക്കറ്റാണ് ഇഷ്ടം. ഞാൻ പെഡിഗ്രിയാണ് കൊടുക്കാറ്, അത് അവൾക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഇവളെ നമ്മൾ വന്ധീകരിച്ചതും കൂടിയാണ് കേട്ടോ. അവൾ കുറേ നാളുകളായി അവൾ ആരോ കൊണ്ട് കളഞ്ഞതാണ്. അപ്പോൾ അവൾക്ക് 7 വയസ്സിൽ കൂടുതലോളം ഉണ്ടെന്നാണ് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞത്. ഞാൻ തന്നെ കാണാൻ തുടങ്ങിയിട്ട് 4 വർഷം കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് വന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇപ്പുറത്ത് ഒരു ചെറിയ റോഡിൻ്റെ ഇങ്ങോട്ട് കയറിയിട്ടൊരു ഗ്യാപ്പിലാണ് വന്ന് കൊടുത്തത് കേട്ടോ. കാരണം തൊട്ടപ്പുറത്ത് നമുക്ക് ചെറിയൊരു ഇടമുണ്ടെങ്കിലും അവിടെ ചിലരെല്ലാം എതിർക്കുന്നവരുണ്ട്. അപ്പോൾ അവരുള്ളപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാറില്ല. അപ്പോൾ ഇവർക്കറിയാം കേട്ടോ, ഞാനിപ്പോൾ വണ്ടി ഇവിടേക്ക് കയറ്റുമ്പോൾ അവർ അവിടെ നിന്ന് അവിടെയാണ് കിടക്കാറ്. അവിടെ നിന്ന് എൻ്റെ വണ്ടിയുടെ സ്വരം കെട്ടി പറമ്പിലേക്ക് ഓടി വരും. ഇന്നിപ്പോൾ അവിടെ ആരും ഇല്ലയെന്ന് ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. വീണ്ടും ഞാൻ അവിടേക്ക് തന്നെ വന്നു. സേഫായിട്ട് നമുക്ക് സമാധാനമായിട്ട് നിന്ന് ഇവർക്ക് കഴിക്കാനും കൊടുക്കാനും ഒക്കെ ഉള്ളൊരു ഇടം കണ്ടെത്തുക എന്നുള്ളതാണ് ഒരിത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ കണ്ടോ, അവന് ചെറിയ പേടി ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. പലരും അവൻ്റെ ബെൽറ്റിൻ്റെ കാര്യം പറയുന്നു, കുറച്ചും കൂടി ഇണങ്ങിയിട്ട് വേണം അവന്. ഇപ്പോഴാണ് കുറച്ചും കൂടി അടുത്തേക്ക് വന്നു തുടങ്ങിയത്. അപ്പോൾ അവളത് ആഹാരം കഴിച്ചിട്ട് വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഇവന് പേടിച്ച് പേടിച്ചാണ് അവൻ അങ്ങനെ ആഹാരം കഴിക്കുന്നത്. ഭക്ഷണം കഴിക്കുന്നു ഇവനെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ഇങ്ങനെ എത്തി എത്തി നോക്കുന്നതാണ്. ഉപേക്ഷിച്ചതാണ് കേട്ടോ ഈ അടുത്തിടെയായിട്ട്. കുറേ പേരെ കൊണ്ട് കളഞ്ഞായിരുന്നു. അവർക്കെല്ലാം ഇപ്പോൾ ഒരു ഇടം കിട്ടി തുടങ്ങിയിട്ടുള്ളൂ. വന്ന സമയത്ത് എല്ലാവരും എല്ലും തോലും ആയിരുന്നു. പിന്നെ നമ്മുടെ ഈ കുഞ്ഞ് എന്ത് പറ്റിയെന്നറിയില്ല, അവനൊരു സിറ്റ് ഔട്ടിലാണ് കിടന്നിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരു ഒഴിഞ്ഞ വീട് അവിടെ ഉണ്ടായിരുന്നു. ഇടയ്ക്കൊരു അപ്പാപ്പൻ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവന് എന്ത് പറ്റിയെന്ന് വെച്ചാൽ അവിടെ നിന്ന് വീണതാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം മുറിവെല്ലാം അത്യാവശ്യം ഒന്ന് ഇതായിരുന്നു. പിന്നെ അവസാനം ഞാൻ 4 ദിവസം മെഡിസിൻ കൊടുത്തില്ല, എപ്പോഴും കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്താണെന്ന് അറിയില്ല. അപ്പം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പലരെയും വിളിച്ചെങ്കിലും നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ എന്തായാലും ഞാൻ നല്ല രീതിയിൽ 2 നേരം ആഹാരം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. 2 നേരം ആഹാരവും മരുന്നും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. മുമ്പ് ഒരു നേരമാണ് ഞാൻ ചെന്നിരുന്നത് മരുന്നും ഭക്ഷണമൊക്കെ കൊടുക്കാനായിട്ട്. അപ്പം നല്ല കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. ഇന്നത്തെയാണ് കേട്ടോ. ഇന്ന് അവൻ്റെ വൈകുന്നേരം പോയപ്പോൾ ഞാൻ തലയുയർത്തി പിടിച്ചൊക്കെ നിൽക്കുമായിരുന്നു അവിടെ.
പിന്നെ
നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ സ്കിൻ പ്രോബ്ലം വന്ന കുഞ്ഞാണ് കേട്ടോ ബ്ലാക്ക്. അവൾ ഗർഭിണിയും കൂടിയാണ് കേട്ടോ. അവൾ 4 വർഷത്തിന് ആദ്യമായിട്ട് എങ്ങാണ്ടാണ് ഹീറ്റായി ഇപ്പം ഇതൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാൻ ഒരുങ്ങിയിരിക്കുന്നത്. വല്ലാത്തൊരു സന്തോഷമുള്ളൊരു നിമിഷമാണ്. പിന്നെ ഒരു സങ്കടമുണ്ട്, ഇവരിങ്ങനെ പെറ്റ് പെരുകുമല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ പരമാവധി നമ്മൾ തന്നെ വന്ധീകരിക്കാനായിട്ട് ശ്രമിക്കണം. അതാണ് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം, സഹായം. പിന്നെ രണ്ടാമത് ഞാൻ തിരിച്ച് ആ വഴി തന്നെ വന്നിട്ട് നമ്മുടെ നാടൻ കുഞ്ഞ് അവിടെ ബിരിയാണി വാങ്ങിച്ചപ്പോൾ നോക്കി നിന്നപ്പോൾ എനിക്കൊരു വിഷമം. അപ്പം ഞാൻ അവർക്ക് ചെറിയൊരു മുട്ട ചേർത്തിട്ടുള്ളൊരു ചോറ് വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് നേരത്തെ പോയപ്പോൾ ഞാൻ ആഹാരം വയറ് നിറച്ച് കൊടുത്തിട്ടാണ് പോയത്. എന്നാലും അവനവിടെ കടയുടെ മുമ്പിൽ എന്തെങ്കിലും കിട്ടുമെന്നും പറഞ്ഞിട്ടുള്ള നോക്കി നിന്നത്. ആ കടയിൽ മുമ്പ് ഒരു ഇക്കയാണ് കട നടത്തിയിരുന്നത് കേട്ടോ. അന്ന് അവർക്ക് നല്ല രീതിയിലൊക്കെ അവിടെ ഇതുണ്ടായി, ആഹാരം കിട്ടിയിരുന്നതാണ്. ഇപ്പോൾ ആ ഇക്ക ഗൾഫിൽ പോയി വേറെ ആൾക്കാരെ നടത്തുന്നത് കേട്ടോ. പിന്നെ ദാ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, അവിടെ നമ്മൾ വെച്ച് കയറ്റി വെച്ച് കൊടുക്കുന്നത്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ മികച്ച ഫുഡ് തന്നെയാണ് നമ്മുടെ ഡാഷ് കുഞ്ഞിന് കൊടുക്കുന്നത്. പിന്നെ അവന് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും കുറച്ചും കൂടി നല്ല ഇതായിട്ടുള്ള ഫുഡ് കൊടുക്കണം. അവന് കാലിനൊക്കെ ചെറിയൊരു ഇതുണ്ട്. അപ്പം ഇപ്പം മിക്ക ദിവസം മുട്ട പുഴുങ്ങിയതാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരാഴ്ചയിൽ കൂടുതലായിട്ട് എല്ലാ ദിവസവും മുട്ട പുഴുങ്ങി കൊടുക്കുന്നുണ്ട്. അവനിവിടെ സേഫാണ്. പിന്നെ ചില ഒന്നോ രണ്ടോ പേർക്കൊക്കെ ചെറിയ എതിർപ്പുകളൊക്കെ ഉണ്ട്. എങ്കിലും കുഞ്ഞുങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് സേഫായിട്ടിരിക്കുന്നതുകൊണ്ട് അവരവിടെ തന്നെ നിൽക്കട്ടെ എന്നാണ്. നല്ല വീട് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ ഡാഷ് കുഞ്ഞിന്. നല്ലൊരു വീട് അഴിച്ചുവിടാൻ പറ്റി, അവനങ്ങനെ അഴിഞ്ഞ് വളർന്നൊരു കുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ആ വെള്ളം പോയി കേട്ടോ അവൻ കുടിക്കുക. അവന് നല്ല വെള്ളം ഞാൻ വെച്ച് അവിടെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവൻ കുടിക്കത്തില്ല. അതിന് ശേഷം നമ്മൾ പെറ്റ് ഷോപ്പിൽ പോയി ഇതാ കുറേ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ മരുന്നും കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്, ഈ ഗുളിക കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട് ഈ ഗ്രേവി കേട്ടോ. അവരൊന്നും ഗുളിക അങ്ങനെ കഴിക്കത്തില്ല. പിന്നെ ഒരു ദിവസത്തേക്കുള്ള നാളത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. 2 പാക്കറ്റ് പപ്പീസിൻ്റെ പെഡിഗ്രി വാങ്ങിച്ചു. പിന്നെ 1 കിലോ മറ്റേതും വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഫുഡിന് ചിലവുണ്ട്. പല കാര്യങ്ങളും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാറില്ല. പിന്നെ ന്യൂട്രിച്ച് നമുക്ക് ക്ഷീണമുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ടാണ്. ഭക്ഷണം പോലെ തന്നെയുണ്ട് ഇവർക്ക് എപ്പോഴും നമുക്ക് മരുന്നും നമ്മുടെ കൈവശം വെക്കണം. നമ്മൾ ആഹാരം കൊടുക്കാത്ത കുഞ്ഞുങ്ങൾക്ക് വരെ ചിലപ്പോൾ കടിപിടി കൂടിയിട്ടൊക്കെ മുറിവൊക്കെ കാണാം. അപ്പോൾ അവർക്കൊക്കെ ഞാൻ മരുന്ന് എപ്പോഴും കയ്യിൽ വെക്കും, ഫസ്റ്റ് എയ്ഡ് പോലെ അതൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കണം.